ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കാം തുമരാനി ആലയത്തോട് ചേർന്ന് പ്രാർത്ഥനകൾ സമർപ്പിച്ചിട്ടുള്ള എല്ലാ മക്കളുടെ മേലും പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ആരാധനയിൽ പങ്കുചേർന്ന് നിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മകളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ നന്മ നിറഞ്ഞേ നിനക്ക് സ്വസ്ഥീകർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അടുതര തിൻഫലം ആയിശ്വാൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു

മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങൾ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സുഹൃത്തിലേക്ക് സർവശക്തിക്കുന്നു

ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ീശോയുടെ അതിധാരുണമായ സഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതിപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ശരീരവും സ്ഥിരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരത് ധാരണമായ പിടാസ്ഥാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശ്വരത് ധാരണമായ പിടാസ്ഥാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ മുഴുവൻ ഈശോസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ മുഴുവെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ മുഴുവൻ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ

ുടെരുണമാ പീഠ സഹനങ്ങളെ ഒത്തി യുടെ പതിദാരുണമാം പീഠ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ തിരുണയുണ്ടാകേണമേ ണമാ സഖനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ കരുണയുണ്ടാകേണമേ शोयिदारुणमा पीठ सखनम् Oğlum ോർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീ കരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേലോകം മുഴുവൻ നിത്പിതാവ് പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഭാവപരിഹാരത്തിനായി ഞങ്ങള് നാഥനും രക്ഷകനുമായ ശരീരവും ആത്മാവും ദൈവത്തോ അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതിയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

ഈശോയുടെ അതിധാരുണമായ പ്രതി ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിധാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിധാരുണമായ പ്രതി നിന്റെ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്കും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ഈശോസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ ഈശോയായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോ ജുധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോ ജുധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ ഈശ്വരസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ മുഴുവൻ മേൽഖരുണയായിരിക്കണമേ ഈശ്വരസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ മർദ്ദ്യെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ മർദ്ധ്യനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ മർദ്ധ്യനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ